കുറച്ച് മുന്നേ ഇട്ട ഒരു വീഡിയോക്കകത്ത് നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊന്നും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. നമ്മളൊരു സിനിമ കണ്ടാൽ പോലും നമ്മളാ സിനിമ 2.5 മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കും. ആ കാണുന്ന സമയത്ത് നമുക്ക് ആർക്കായാലും വിഷമമുള്ള സീൻ വരുവാന്നെ നമ്മൾ കരയും. കരയാത്ത ആരുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നുമല്ല, എത്ര ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഒരാളെ ഇട്ട് ടോർച്ചർ ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ ആ അനുമോളുടെ പറച്ചിലും കരച്ചിലും കാണുമ്പോൾ നമ്മൾ ആരായാലും കരഞ്ഞു പോകും. വേറെ ഒന്നും വേണ്ട, എന്നെ പറഞ്ഞു വിട്ടാൽ മതി എന്നാ കൊച്ചു പറയുന്നുണ്ട്. അല്ലെങ്കിൽ അത് കേൾക്കുന്ന ബിഗ് ബോസ് എങ്കിലും വിചാരിക്കണം, കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് അനുമോളോട് ചോദിക്കണം, അനുമോൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പറ, അങ്ങ് വീട്ടിൽ വിടാം. അതല്ലേ അവർ ചെയ്യേണ്ടുന്നത്. എന്തെങ്കിലും ഒരു നടപടി എടുക്കണ്ടായോ? ഒന്നുകിൽ പുറത്തുനിന്ന് വന്നവരെ വിളിച്ചിട്ട് വാണിംഗ് കൊടുക്കണം, നിങ്ങൾ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തിട്ട് ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാർ തമ്മിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു, അത് പറയണം. അപ്പോൾ അത് പറയത്തില്ല. വന്ന അന്ന് മുതൽ ഇവരൊക്കെ പുറത്തുനിന്ന് വന്ന അന്ന് മുതൽ അനുമോൾ ഇതേ അവസ്ഥയിൽ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. നമ്മളെത്രയെന്നും പറഞ്ഞിട്ടാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ സമയം നമ്മൾ രാവിലെ മുതൽ ഈ ആക്രോശവും ബഹളവും ഈ വഴക്കും ഒക്കെ നമ്മൾ സൈലൻ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ അനുമോൾ പൊട്ടിക്കരയുന്ന കാണുമ്പോൾ ആരാ കരയാത്തത്? എന്തോ പറഞ്ഞാലും ഒരു 10,000 വട്ടം ആ കൊച്ച് പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാലും കഷ്ടപ്പെട്ട് ജീവിച്ചോളാം, എന്നെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി, ഞാൻ എങ്ങനെയാലും ജീവിച്ചോളാം, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ച് കാണിക്കാം. എനിക്ക് തോന്നുന്നില്ല അനുമോൾ പുറത്തിറങ്ങിയാലും അനുമോളുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. അവരെ വീട്ടുകാർ തന്നെ എനിക്കറിയത്തില്ല ഇതിനൊക്കെ ആര് സമാധാനം പറയും. ആ വീട്ടുകാരിത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അവരെങ്ങനെ ഇരിക്കുന്നു, അവരെങ്ങനെ സമാധാനമായിട്ടാണ് വീട്ടിലിരിക്കുന്നത്? ഒരാളോ രണ്ടാളോ ആണോ? 10-25 പേരിനകത്ത് ആ കൊച്ചു ഒറ്റയ്ക്കും ബാക്കി ഒന്നോ രണ്ടോ പേര് മാത്രം ഇടയ്ക്ക് നിന്നിട്ട് അതിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതുപോലും ഇല്ലായിരുന്നെങ്കിൽ എനിക്കറിയത്തില്ല അനുമോൾ എന്തോ ചെയ്യുന്നതെന്ന്. എന്നിട്ട് ഇടയ്ക്ക് കൂടെ അത് പറയുന്ന ഒരു പോയിൻ്റാണ്. ഈ അവസ്ഥ ഇനി ലോകത്ത് ആർക്കും കൊടുക്കരുത്. ഇങ്ങനെയുള്ള റിയാലിറ്റി ഷോയ്ക്കകത്തുനിന്ന് ഒരാൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അകത്തുള്ളവർ പുറത്ത് പോകാൻ പറ്റുന്നില്ല. പക്ഷേ അതിനകത്ത് കിടക്കുന്ന ആൾക്കാർ ഒരു വിധവുമുള്ള ഒരു മനസാക്ഷിയില്ലാത്ത കാര്യങ്ങൾ നിരന്തരം ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നടപടിയെടുക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ രാജ്യത്തില്ലയോ, നമ്മുടെ സ്റ്റേറ്റിനില്ലയോ? ഈ ഒരു പ്രോഗ്രാം തന്നെ ഇങ്ങനെയുള്ള പ്രോഗ്രാമിനകത്ത് വന്നാൽ ഇതൊന്നും ഇനി ചെയ്യാൻ പാടില്ല എന്നൊരു തീരുമാനം എന്തുകൊണ്ട് പ്രോഗ്രാം അധികൃതർ എടുക്കുന്നില്ല? ഇന്നത്തെ കാലത്ത് ആരും തമ്മിത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരത്തില്ല. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനപ്പുറം ഇതുപോലെ ക്രൂശിക്കപ്പെടുന്ന ഒരു സന്ദർഭം ഉണ്ടാവുന്ന ഏതൊരു സാഹചര്യത്തിലും അവിടെ ഒരു നടപടി എടുക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനം വേണം.
ഇതിപ്പം കടന്നാക്രമണം ഭയങ്കരമായിട്ടിരിക്കുക. അനുമോളിനി പുറത്തിറങ്ങിയാൽ ഇതിൽ നിന്ന് ആ കൊച്ച് റിക്കവറായി വരാൻ ഒരുപാട് കാലം എടുക്കുമെന്ന് തോന്നുന്നു, ഒരുപാട് കാലം. ഇപ്പം എവിക്റ്റായി പോയ ആൾക്കാർ പുറത്ത് പോയിട്ട് അവരുടെ കുറച്ച് കമൻറ്റുകളോ സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളോ കണ്ടിട്ടായിരിക്കും അവർ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ അനുമോള് 100 ദിവസം കൊണ്ട് അതിനകത്ത് കിടന്നിട്ട് അനുഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ ലൈവായിട്ട് കണ്ട് കണ്ട് മടുത്ത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ലൈവ് കാണാൻ തോന്നുന്നേയില്ല.